ഒരാൾ അസ്വസ്ഥമായിരിക്കുമ്പോൾ ആ ആളിലേക്ക് കടന്നുകയറ്റം നടത്തരുത്. അസ്വസ്ഥമായിരിക്കുന്ന ആളുടെ അസ്വസ്ഥത ചെറിയ ചില ട്രിഗറുകളിലൂടെ വർദ്ധിക്കും എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ഓൾറെഡി അസ്വസ്ഥമാണ്, എരിതീയിൽ എണ്ണ ഒഴിക്കലായി പോവും ഒരു പക്ഷെ നമ്മളുടെ ഇടപെടൽ. നമ്മൾ ഇടപെടുന്നത് പ്രശ്നം പരിഹരിച്ചു കൊടുക്കാനോ ലഘൂകരിക്കുവാനോ വേണ്ടിയിട്ടായിരിക്കും നമ്മുടെ ഉള്ളിലെ ഉദ്ദേശം. പക്ഷെ നമ്മൾ പോയി ഇടപെടുമ്പോൾ വളരെ ശ്രദ്ധിക്കണം. പല പല ആളുകൾക്കും ഒരു ഡിസ്റ്റർബായിരിക്കുന്ന സമയത്ത് ആരും ഒന്നും ഇടപെടാതിരിക്കുന്നതാണ് ഏറ്റവും ഇഷ്ടം. ചില ആളുകൾക്ക് അങ്ങനെ ആരും ഒന്നും ചോദിക്കാൻ വരാതിരുന്നാൽ കുറേ സമയം കൊണ്ട് തന്നെ നോർമലാകും. എപ്പോഴും ഒരാൾ ഡിസ്റ്റർബായിരിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്നറിയോ? അയാളോട് ഞാൻ എന്തെങ്കിലും ഹെൽപ്പ് ചെയ്യണമെന്ന് ചോദിക്കണം, പെർമിഷൻ ചോദിക്കണം. ഞാൻ ഇപ്പോൾ ഡിസ്റ്റർബാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓക്കെ ഡിസ്റ്റർബാണ്, ഞാൻ എന്താ ചെയ്യേണ്ടത്, ഞാൻ എന്തെങ്കിലും ഹെൽപ്പ് ചെയ്യണോ, ഞാൻ സംസാരിക്കണോ, അതോ ഞാൻ മിണ്ടാതിരിക്കണോ? ഇത് ഓരോ തവണ ഒരാൾ ഡിസ്റ്റർബ് ആകുമ്പോഴും പോയി ഇത് ചോദിക്കേണ്ട ആവശ്യമില്ല. ഒരാളെക്കുറിച്ചൊന്ന് മനസ്സിലാക്കി വെക്കണം നമ്മൾ. ഒരാൾ അസ്വസ്ഥനായിരിക്കുന്ന സമയത്ത് ആ വ്യക്തിയുടെ അസ്വസ്ഥതയിൽ പോയി ഇടപെടുന്ന വ്യക്തിക്കുണ്ടായിരിക്കേണ്ട ഒരു കോമൺ സെൻസ് ഉണ്ട്. ആ വ്യക്തിയുടെ പെർമിഷനോട് കൂടി മാത്രമേ ആ വ്യക്തിയുടെ അസ്വസ്ഥതയിൽ പോയി ഇടപെടാൻ പാടുള്ളൂ. ഒരാളുടെ കാലിൽ മുള്ളുകുത്തിയിരിക്കുന്ന സമയത്ത് അത് കണ്ടൊരാൾ ചെയ്യേണ്ട ഒരു കോമൺ സെൻസ് ഉണ്ട്. എന്താണെന്നറിയോ? മുള്ളുകുത്തിയ ആൾക്ക് വേദന ഉണ്ടാവും. അപ്പോൾ നിങ്ങളത് പറിച്ചു കൊടുക്കാൻ പോവുകയാണ്. പക്ഷേ പറിച്ചു കൊടുക്കുന്നതും വേദനയാണ്. അപ്പോൾ ആ ആളെ കീഴ്പ്പെടുത്തിയിട്ട് പിടിച്ച് കിടത്തിയിട്ട് ചവിട്ടിയിട്ടൊന്നും പറിക്കാൻ പറ്റില്ലല്ലോ നമുക്ക്. നമ്മൾ ചോദിക്കണ്ടേ, ഞാൻ ഹെൽപ്പ് ചെയ്യണോ, ഞാനിത് എടുക്കാൻ ഹെൽപ്പ് ചെയ്യണോ എന്നുള്ളത്. ഇതുപോലെയാണ് ഒരാളുടെ കാലിൽ മുള്ളു കുത്തുന്ന സമയത്ത് ആ മുള്ളെടുത്തു കൊടുക്കാൻ നമ്മൾക്ക് പറ്റും. ആ വ്യക്തിക്ക് സ്വയം അത് ബുദ്ധിമുട്ടായിരിക്കും. പക്ഷേ ആ വ്യക്തിയുടെ അനുവാദത്തോടു കൂടെ മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. ആ വ്യക്തി കാല് കാണിച്ചു തരുമ്പോൾ മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. വേണ്ട വേണ്ട തൊടണ്ട തൊടണ്ട എന്ന് പറയുകയാണെങ്കിൽ തൽക്കാലം തൊടാൻ പറ്റില്ല നമുക്ക്. എന്നാൽ ശരി നമുക്ക് ഹോസ്പിറ്റലിലേക്ക് പോകാമെന്ന് പറയേണ്ടി വരും. അപ്പോൾ ഇതാണ് ഒരു അസ്വസ്ഥനായിരിക്കുന്ന ഒരു വ്യക്തിയെ ഹാൻഡിൽ ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഇടപാട് കാരണം ആ അസ്വസ്ഥത വളരെയധികം അമിതമായി മാറും.